ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് ഈ മണിക്കൂറിൽ നമ്മൾ കടക്കാൻ പോകുന്നത്. മറ്റെവിടെ നിന്നുമല്ല, alappuzha വനിതാ ശിശു ആശുപത്രിയിൽ നിന്നും വീണ്ടും ഗുരുതരമായ അനാസ്ഥയുടെ വാർത്ത പുറത്തുവരുമ്പോൾ ന്യൂസ് ട്രെൻഡ്സ് പരിശോധിക്കുകയാണ്. ഈ പിഴവിന് പരിഹാരമില്ലേ? alappuzha വനിതാ ശിശു ആശുപത്രിയിൽ നാല് മാസം മുമ്പ് യുവതി മരിച്ചതും അനസ്തേഷ്യ പിഴവ് കാരണമെന്ന് കുടുംബം. പ്രസവ ശസ്ത്രക്രിയക്കിടെയാണ് മുപ്പത്തിയൊന്നുകാരിയായ രജിതയ്ക്ക് ഹൃദയാഘാതമുണ്ടായത്. വണ്ടാനം medical കോളേജിൽ ചികിത്സയിലിരിക്കെ നാല് ദിവസത്തിനു ശേഷം രജിത മരിച്ചു. നാലു മാസത്തിനിടെ ശസ്ത്രക്രിയയെ തുടർന്നുണ്ടായ ഹൃദയാഘാതത്തിൽ മരിച്ചവരുടെ എണ്ണം രണ്ടായി. ഇതോടെ നാല് കുഞ്ഞുങ്ങൾക്കാണ് അമ്മമാരെ നഷ്ടപ്പെട്ടത്.
Alappuzha യിലെ വനിതാ ശിശു ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടയിൽ ഉണ്ടാകുന്ന സങ്കീർണതകളും ഒപ്പം തന്നെ ഹൃദയ സംബന്ധമായ തകരാറുകളെയും സംബന്ധിച്ച് കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. നമ്മളോടൊപ്പം ഉള്ളത് നാല് മാസം മുമ്പ് ആശുപത്രിയിൽ പ്രസവ ചികിത്സക്കായി എത്തുകയും പ്രസവ ശസ്ത്രക്രിയക്കിടയിൽ മരണപ്പെടുകയും ചെയ്ത രജിതയുടെ കുടുംബമാണുള്ളത്. രജിതയുടെ കുഞ്ഞുങ്ങൾ, അതായത് രണ്ട് മക്കളുടെ അമ്മയാണ് ആ ഒരു ശസ്ത്രക്രിയക്കിടയിൽ ഹൃദയ സംബന്ധമായ പ്രശ്നത്തെ തുടർന്ന് മരണപ്പെട്ടത്. എന്തായാലും ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക്, നമ്മൾ ആശയുടെ രണ്ട് കുഞ്ഞുങ്ങളെ കണ്ടു, അവരോടൊപ്പം തന്നെ ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും അമ്മ ഇല്ലാതായി എന്നുള്ളതാണ് ആ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം. ഇവിടെയും കുടുംബം പറയുന്നത് സമാനമായ സാഹചര്യം തന്നെയാണ്. അതായത് ആദ്യത്തേത് സിസേറിയൻ ആയിരുന്നു, രണ്ടാമത്തെ കേസും ആദ്യത്തെ കേസിൽ ഒരു കോംപ്ലിക്കേഷനും ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ കേസിലേക്ക് എത്തുമ്പോഴും അന്നും അതുവരെ, അതായത് ആ സിസേറിയന് കയറ്റും വരെ യാതൊരുവിധ കോംപ്ലിക്കേഷൻസും ഉണ്ടായിരുന്ന ഒരു പേഷ്യന്റ് അല്ല, എല്ലാം നോർമൽ ആയിരുന്നു. പക്ഷേ അനസ്തേഷ്യക്ക് ശേഷം ഗുരുതരമായ പ്രശ്നം ഉണ്ടായി എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. ശസ്ത്രക്രിയക്കിടയിൽ തന്നെ ആ ഹൃദയ സംബന്ധമായ തകരാറുണ്ടായി. പിന്നീട് ഗുരുതരാവസ്ഥയിലേക്ക് വണ്ടാനം medical കോളേജിലേക്ക് രജിതയെ എത്തിക്കുകയായിരുന്നു. എന്തായാലും കുടുംബം നമ്മളോടൊപ്പമുണ്ട്, ഭർത്താവ് നമ്മളോടൊപ്പമുണ്ട്, നമുക്ക് ചോദിക്കാം.
പതിനെട്ടാം തീയതിയാണ്, സെപ്റ്റംബർ പതിനെട്ടാം തീയതിയാണ് വേദനയോട് കൂടിയാണ് അവിടെ കൊണ്ടുചെല്ലുന്നത്. ബ്ലീഡിങ് ഉണ്ടായിരിക്കാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്ത്, അത് പതിനെട്ടാം തീയതിയും കൊടുത്ത്, പത്തൊമ്പതാം തീയതിയും കൊടുത്ത്, ഇരുപത്തൊന്നാം തീയതി ഓപ്പറേഷൻ. ഓപ്പറേഷൻ എട്ടായപ്പോൾ ഓപ്പറേഷൻ കയറ്റി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അവർ നേഴ്സുമാരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇ സി ജി അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് അവിടെ ഇ സി ജി മെഷീനും ഇത് ഓക്സിജൻ സിലിണ്ടറൊക്കെ ആയിട്ട് വരുന്നതാണ്.
ഉം.
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് കൊച്ചിനെ എടുത്തെന്ന് പറഞ്ഞു, കൊച്ചിന് ജനനസമയം.
ഉം. ഉം.
പിന്നെ നമുക്ക് അവിടെ സ്ഥിതി ഗുരുതരമാണ്, നമുക്ക് വണ്ണാനത്തോട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് ആംബുലൻസൊക്കെ വരാൻ ഒരുപാട് താമസിച്ച്. അത് കഴിഞ്ഞ് ഒത്തിരി താമസിച്ചാണ് ആംബുലൻസൊക്കെ വരുന്നത്. വണ്ടാനത്ത് ചെന്ന്
എത്ര സമയം എടുത്തു ആംബുലൻസ് എത്താൻ?
ഒരു ഒന്നര മണിക്കൂറോളം എടുത്ത്. ഞാനപ്പോൾ ആ കൊച്ചിൻ്റെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം, ഈ ഈ കൊച്ചിൻ്റെ ഫോമെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കണം, അതിൽ അതിൻ്റെ നമുക്കത് പിന്നീട് ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞ് ആംബുലൻസ് വന്ന് ഞങ്ങൾ വണ്ടാനത്ത് ചെന്ന് അവർ പറഞ്ഞ് ഈ ആശുപത്രിയിൽ നിന്ന് വിട്ടുകൊണ്ട് മാത്രമാണ് അവിടെ എടുക്കുന്നതെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അവർ എടുക്കുകയായിരുന്നു പറഞ്ഞു.
അത് വണ്ട ഓക്സിജൻ സംവിധാനമുള്ള
ഒരു ശതമാനം പോലും അവർ ഉറപ്പ് പറയുന്നില്ല. അവർ പറഞ്ഞ് അന്ന് തന്നെ ചത്തു പോകുന്നതാണ് പറയുന്നത്. ഇപ്പോൾ ഈ വെന്റിലേറ്ററിൻ്റെ ഇതുകൊണ്ടാണ് അത്ര നാൾ നിന്ന് ഈ ഈ ഇരുപത്തഞ്ചാം തീയതി വരെ നിന്നത് തന്നെ
നിങ്ങൾ സംശയിക്കുന്നത് അനസ്തേഷ്യ പ്രശ്നം തന്നെ?
അനസ്തേഷ്യ പ്രശ്നം തന്നെയാണ്.
അതിപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മാനസിക മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഗൈനക്കോളജിസ്റ്റും ഉണ്ട്, പുഷ്പയാണ്. അവർ ആ പുഷ്പ ഡോക്ടറാണ് ചെയ്തത്.
പുഷ്പ ഡോക്ടറാണോ ചെയ്തത്? ഉം.
അവരതിനകത്ത് നിന്ന് കൈയൊഴിയുക എന്നൊരു സീനാണ് ഞങ്ങൾ സംസാരിച്ചപ്പോൾ വന്നത്. അവർ എൻ്റെ കുഴപ്പമല്ല എന്ന് അവരറിയാതെ പറഞ്ഞു.
ഉം.
അപ്പോൾ ആരുടെയോ കുഴപ്പമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി.
ഉം. ഉം.
പിന്നെ അത് അവർ പിന്നെ കരയുകയാണ് ചെയ്തത്.
ഉം.
അപ്പോൾ അത് കൊണ്ടുപോയി വീണ്ടും അവർ കരഞ്ഞു, അവർ കരയുകയാണ് ചെയ്തത്.
doctor കരഞ്ഞോ? ആ. ഉം.
അപ്പോൾ അവർക്കെന്തോ എന്തോ അതിനകത്ത് കാര്യമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. മരിച്ച ഉടനെ തന്നെ സ്വാഭാവിക മരണമെന്നും പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആശുപത്രിയിൽ നിന്ന്.
ഉം.
സ്റ്റേഷനിലുമായിട്ട് നമ്മൾ സൗത്ത് സ്റ്റേഷനിലുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവിടെ ആകപ്പാട് വന്നിരിക്കുന്ന ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ പിന്നെ ബ്ലഡിൻ്റെ പമ്പിങ് നിലച്ചു പോയത് കൊണ്ടാണ്. ഇത്ര ഒരു ആശുപത്രിയിൽ ഒരു പിന്നെ ആംബുലൻസ്, ഓക്സിജൻ വെന്റിലേറ്ററുള്ള ഒരു ആംബുലൻസ് അവിടെ ഇല്ല.
ഉം.
അത് medical കോളേജിൽ നിന്ന് ഈ തിരക്കിനിടക്കൂടെ ഇവിടെ വന്ന് ആളെയും കയറ്റി അതിൻ്റെ പേപ്പർ വർക്കും ചെയ്ത് അവിടെ ചെന്ന് അത്ര സമയമെടുത്ത് അത്ര സമയം ഈ രോഗി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. മരിച്ചു എന്നാണ് പറയുന്നത്.
മരിച്ച ആശയ്ക്കും രജിതയ്ക്കും പുറമെ അഞ്ജലി എന്ന മുപ്പതുകാരിയും ഗുരുതരാവസ്ഥയിലായിരുന്നു. ഹൃദയാഘാതമുണ്ടായി ഒരു മണിക്കൂർ കാത്തുനിന്ന ശേഷമാണ് ആംബുലൻസ് എത്തിയത്. പിഴവ് പറ്റിയത് തനിക്കല്ലെന്ന് ഡ്യൂട്ടി doctor പുഷ്പ പറഞ്ഞതായും ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും കുടുംബം ആരോപിച്ചു. ശരണ്യ സ്നേഹജൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ശരണ്യ, ഇത് നാലാമത്തെ സംഭവമാണ്. ഒരേ ആശുപത്രി, ഒരേ പിഴവ്, വീണ്ടും വീണ്ടും സമാനമായ വിഷയങ്ങൾ, കേസുകൾ. ഒരുപക്ഷെ ഈ ഒരു വിഷയത്തിന്മേൽ സമാനമായ പരാതിയുമായി ഇനിയും ഒരുപാട് ആളുകൾ വന്നേക്കാവുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഒടുവിൽ ഇപ്പോൾ രജിതയുടെ കുടുംബം കൂടി രംഗത്തേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. നേരത്തെ ഇപ്പോൾ അഞ്ജലിയുടെ കാര്യം നമ്മൾ പറഞ്ഞു, അതോടൊപ്പം തന്നെ ആശയുടെ കാര്യം പറഞ്ഞു. ഈ രണ്ടു പേരും മരിച്ചത് അനസ്തേഷ്യ നൽകിയതിലെ പിഴവ് മൂലമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ള ഗുരുതരമായ ആക്ഷേപവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ രജിതയുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഈ മരണത്തിലേക്ക് നയിച്ച സംഭവം എങ്ങനെയാണ്, ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് പിഴവുണ്ടായത് ഏത് തരത്തിലാണ് എന്നതടക്കമാണ് കുടുംബം ഇപ്പോൾ പറയുന്നത്.
ഭവ്യ, തീർച്ചയായും വളരെ ഗുരുതരമായ ഒരു സാഹചര്യം വനിതാ ശിശു ആശുപത്രി Alappuzha യിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ആശുപത്രികളിലൊന്നാണ് വനിതാ ശിശു ആശുപത്രി. അവിടുത്തെ ചില ഡോക്ടർമാരെ സംബന്ധിച്ചും ചില വിഭാഗം അനസ്തേഷ്യ അടക്കമുള്ള വിഭാഗങ്ങളെ സംബന്ധിച്ചുമാണ് ഗുരുതരമായ പരാതികൾ ഉയരുന്നു എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ മുന്നിൽ ആദ്യ ഘട്ട ചിത്രം വരുന്നത് ആശയുടേതാണ്. അതായത് ഫാർമസിസ്റ്റായ ആശ അവിടെ പ്രസവ നിർത്തൽ ശസ്ത്രക്രിയയ്ക്ക്, സ്വതവേ കോംപ്ലിക്കേഷൻസ് ഇല്ലാത്ത ശസ്ത്രക്രിയ എന്ന് വിലയിരുത്തുന്ന സർക്കാരിന് തന്നെ സർക്കാർ സൗജന്യമായി നടത്തി കൊടുക്കുന്ന പ്രസവ നിർത്തൽ ശസ്ത്രക്രിയക്കായി എത്തിയ ആശ അവിടെ മരണപ്പെടുന്നു. ആശ മരണപ്പെട്ടത് ഇതുപോലെ തന്നെ ശസ്ത്രക്രിയക്കിടയിൽ അനസ്തേഷ്യയെ തുടർന്ന് പിന്നീട് ശ്വാസമുട്ടൽ ഉണ്ടാവുകയും ഹൃദയാഘാതം ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. ഹൃദയാഘാതം ഉണ്ടായതിനെ തുടർന്ന് അവരും ഇപ്പൊ കുറച്ചു നേരത്തെ രജിതയുടെ വീട്ടുകാർ നിസ്സഹായരായി പറഞ്ഞതുപോലെ അവർ പറഞ്ഞത് ആംബുലൻസ് വരാൻ ഒന്നര മണിക്കൂറിന് മേലെടുത്തു എന്നുള്ള കാര്യം പറയുന്നത്. ഹൃദയാഘാതമുണ്ടായ ഒരു രോഗിയെ ഷിഫ്റ്റ് ചെയ്യാൻ ഒരു ആംബുലൻസ് പോലും ആ ആശുപത്രിയിലില്ല. അതായത് ഓക്സിജൻ സംവിധാനം കൊടുത്തുകൊണ്ട് I C U കെയറിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ആംബുലൻസ് വേണമെങ്കിൽ ഒരു മണിക്കൂർ കാത്തിരുന്ന് വണ്ടാനം medical കോളേജിൽ നിന്നും ഇവിടേക്ക് എത്തണം എന്നുള്ളതാണ്. ഈ രണ്ട് കേസിലും രജിത മരണപ്പെട്ടതിലും ആശ മരണപ്പെട്ട കേസിലും ആ കുടുംബങ്ങൾ ഇപ്പോൾ ആവർത്തിക്കുന്നത് അനസ്തേഷ്യ വിഭാഗത്തിന്റെ പാളിച്ച, അനസ്തേഷ്യയെ തുടർന്ന്. കാരണം ഇവർ രണ്ടുപേരും ഒക്കെ ഇതിനു മുമ്പ് ശസ്ത്രക്രിയക്ക് വിധേയരായ ആളുകളാണ്, സിസേറിയന് വിധേയരായ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതിനു മുമ്പ് ഒന്നുമില്ലാത്തൊരു കോംപ്ലിക്കേഷൻ ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നാല് മാസത്തിനിടയിൽ മരണപ്പെട്ടത് രണ്ട് സ്ത്രീകളാണ്. നാല് കുട്ടികൾക്ക് അമ്മയില്ലാതായി, ഒരു നവജാത ശിശു അടക്കം നാല് കുട്ടികൾക്ക് അമ്മയില്ലാതായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴും ആരോഗ്യവകുപ്പ് നടത്തുന്ന അന്വേഷണത്തിൽ ആശയുടെ കേസ് മാത്രം പരിഗണിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ആശയ്ക്ക് ശേഷം നാല് ദിവസത്തെ വ്യത്യാസത്തിൽ സർജറിക്ക്, പ്രസവ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ അഞ്ജലി എന്ന കുട്ടനാട് സ്വദേശിനിയായ യുവതിക്കും ഗുരുതരമായ ഹൃദയ സംബന്ധമായ പ്രശ്നമുണ്ടായി. ആ ആശുപത്രിയിൽ നിന്നും വണ്ടാനം medical കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് പത്ത് ദിവസം കാർഡിയാക് I സിയുവിൽ കിടന്ന അഞ്ജലി പിന്നീട് ജീവിതത്തിലേക്ക് മടങ്ങി വന്നത്. എന്തായാലും ഈ കുടുംബങ്ങൾക്കെല്ലാം പറയാനുള്ളത് സമാനമായ സാഹചര്യമാണ്. നമ്മളിപ്പോ ഈ രജിതയുടെ വീട്ടിൽ പോയി, അവിടെ ഉള്ളത് നവജാത ശിശുവായ രജിതയുടെ കുഞ്ഞുണ്ട്. ഇപ്പോൾ ഈ ഭർത്താവ് നിതീഷിന്റെ സഹോദരിയാണ് ആ കുഞ്ഞിനെ നോക്കുന്നത് എന്നുള്ളതാണ്. അത്തരത്തിൽ നമുക്കറിയാലോ, ഒരു നവജാത ശിശുവിനെ വളർത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം, അങ്ങനെ ഒരു ഗുരുതര സാഹചര്യത്തിലൂടെയാണ് അവിടെ കടന്നു പോകുന്നത്. നമുക്ക് ആ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ വളരെ ദുഃഖകരമായ ഒരു അന്തരീക്ഷമാണ്. ഇവർ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകി. പരാതി നൽകിയത് P P Chittaranjan M L എയുടെ കത്തിലൂടെയാണ് വഴിയാണ് പരാതി നൽകിയത്. പക്ഷേ ഒരു തുടരന്വേഷണവും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഏറ്റവും പാവപ്പെട്ട സാഹചര്യം കൊണ്ട് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രിയാണ്, ബഹുഭൂരിപക്ഷം വരുന്ന തീരദേശത്തുള്ള ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് ഈ വനിതാ ശിശു ആശുപത്രി. ആ ആശുപത്രിയിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നുള്ള പരാതി ഉയരുന്നത്. ഈ രണ്ട് മരണങ്ങൾ സംഭവിച്ചു. നാല് മാസത്തിനിടയിൽ രണ്ട് മരണം സംഭവിക്കുകയും ഒരാഴ്ചയുടെ വ്യത്യാസത്തിൽ രണ്ട് പേർക്ക് സമാനമായ രീതിയിൽ ഒരാൾ മരണപ്പെടുകയും ഒരാൾ ഗുരുതരാവസ്ഥയിലേക്ക് ഹൃദയ സംബന്ധമായി പോവുകയും ചെയ്തിട്ടും എന്തുകൊണ്ട് സർക്കാർ ഇതിനെ ഗൗരവത്തോടെ കാണുന്നില്ല എന്നുള്ളതാണ് ഇതിൽ ഈ കുടുംബം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം. doctor പറഞ്ഞു എനിക്ക് പിഴവ് പറ്റിയിട്ടില്ല, എന്റെ കുഴപ്പമല്ല എന്ന് പറഞ്ഞു എന്നാണ് ഇവർ പറഞ്ഞ doctor പുഷ്പ, അതായത് ഗൈനക്കോളജി വിഭാഗം doctor അങ്ങനെ വ്യക്തമാക്കി എന്നുള്ളതാണ് ഈ കുടുംബം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആരുടെ പിഴവ് എന്നുള്ളത് ആ കുടുംബത്തിനെ വ്യക്തമാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ആരോഗ്യ വകുപ്പിനുണ്ട്. ഈ പരാതികളുടെ മേൽ, അതായത് രജിതയുടെ പരാതിയിൽ മേൽ വേണ്ടത്ര ഗൗരവത്തോടെ ആരോഗ്യ വകുപ്പ് കാണാഞ്ഞത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ അടുത്ത പരാ അടുത്ത മരണത്തിലേക്ക്, ആശയുടെ, അതായത് പ്രസവ നിർത്തൽ ശസ്ത്രക്രിയയ്ക്ക് എത്തിയ ആശയുടെ മരണത്തിലേക്ക് നയിക്കുകയും ഈ അതുപോലെ തന്നെ ഇനിയൊരു ശസ്ത്രക്രിയയ്ക്ക് പോലും വിധേയയാകാൻ കഴിയാത്ത രീതിയിൽ അഞ്ജലിയെ കൊണ്ടെത്തിക്കുകയും ചെയ്തത് എന്നുള്ളതാണ്.
തീർച്ചയായും
ഈ കേസുകളിൽ എന്ത്, അതായത് ആവർത്തിച്ച് ആവർത്തിച്ച് സംഭവങ്ങൾ ഉണ്ടായിട്ടും ആരോഗ്യവകുപ്പ് അതിനകത്ത് വേണ്ടത്ര നടപടികൾ കൈക്കൊള്ളുന്നില്ല എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് ഈ ആവർത്തനങ്ങൾ.
തീർച്ചയായും ശരണ്യ, ഞാൻ മടങ്ങി വരാം. ഇപ്പോൾ രജിതയുടെ ചിറ്റപ്പൻ ശ്രീ തമ്പി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ തമ്പി, നമുക്കറിയാം ഏറെ ദുഃഖകരമായിരിക്കും താങ്കൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ പോലും സ്വാഭാവികമാണ്, ആ വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ചോദിക്കുകയാണ്. നാല് മാസം മുമ്പാണ് രജിത മരണപ്പെടുന്നത്. ഈ അനസ്തേഷ്യ മൂലമുള്ള ഒരു പിഴവാണ് രജിതയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് ഏത് ഘട്ടത്തിലാണ് മനസ്സിലാവുന്നത്? ഇത് ആശുപത്രി അധികൃതരോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന doctor പുഷ്പ പറഞ്ഞു എന്ന് പറയുന്നു എന്റെ പിഴവല്ല. അപ്പോൾ താങ്കളടക്കം അവിടെ ഉന്നയിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഓക്കെ ഡ്യൂട്ടി ഡോക്ടറെ പിഴവല്ലെന്ന് അവർ തന്നെ പറയുന്നു, എന്നാൽ പിന്നെ ആരുടെ പിഴവാണ് എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. നിങ്ങളുടെ ആ ചോദ്യങ്ങൾക്ക്, നിങ്ങളുടെ ആശങ്കകൾക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു മറുപടി നൽകാൻ ഈ ആശുപത്രി അധികൃതർ ആ ഘട്ടത്തിലെങ്കിലും തയ്യാറായിരുന്നു?
സാർ, അതെ, ഒരു ഈ ആശുപത്രി ആശുപത്രിയിലെ അധികൃതരെ പിന്നെ ഒരു മറുപടി പറയാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അവർ പറഞ്ഞത് പിന്നെ എൻ്റെ പിഴവ് കൊണ്ടല്ല ഈ മരണം സംഭവിച്ചത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ ആരുടെ പിഴവ് കൊണ്ടാണ് ഈ മരണം സംഭവിച്ചതെന്ന് doctor ഒന്ന് പറയണം, എനിക്ക് അങ്ങനെയെങ്കിലും ഒന്ന് അറിയണം ഡോക്ടറെ എന്ന് യാചിച്ച് പറഞ്ഞിട്ടും doctor അവിടുന്ന് പോവുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് നമ്മൾ മനസ്സിലായത്. അതിനുശേഷം പിന്നെ ഇവർ കൊണ്ട് അവിടെ അഡ്മിറ്റാക്കിയ പിന്നെ വണ്ടാനം medical കോളേജിലെ ഒരു doctor എന്നോട് പറഞ്ഞ് മരിച്ചാണ് അവിടെ കൊണ്ടുവന്നത്, അനസ്തേഷ്യ കൊടുത്തത് കൂടിപ്പോയത് തന്നെയാണ് മോള് മരിക്കാൻ കാരണം എന്ന് പറഞ്ഞത് ഞാൻ അവരെ വിളിച്ച് പറഞ്ഞിരുന്നു. ഈ പുഷ്പ എന്ന് പറഞ്ഞ ഡോക്ടറെ വിളിച്ച് പറഞ്ഞ്. അപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ആരുടെ എന്താണ് എന്താണ് സംഭവിച്ചതെന്ന് എന്നോട് നേര് പറയണം എന്ന് പറഞ്ഞിട്ട് അവരത് ഇതുവരെ പറഞ്ഞിട്ടില്ല.
അതിനുശേഷം ഈ അനസ്തേഷ്യ ഡോക്ടറോട് സംസാരിച്ചിരുന്നോ, അല്ലെങ്കിൽ ഈ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറെ?
ഓ അനസ്തേഷ്യ അനസ്തേഷ്യ ഡോക്ടറെ കിട്ടുന്നില്ല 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 അനസ്തേഷ്യ doctor പിടി തരുന്നില്ല. ഞാൻ പിന്നെ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പൊ അവർ പറഞ്ഞ് മൂന്ന് മാസം കഴിയുമ്പോൾ ഇതിന്റെ റിസൾട്ട് വരും, അപ്പൊ നമുക്ക് അതിന്റെ സ്ഥിരീകരിച്ച് കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു. അത് മൂന്ന് മാസം കഴിഞ്ഞ് ഇപ്പൊ നാല് മാസമായി. നാല് മാസം കഴിഞ്ഞ് പത്ത് ദിവസം പിന്നിടുകയാണ്. ഇതുവരെ എന്റെ മോൾക്ക് നീതി കിട്ടിയിട്ടില്ല.
ഈ പരിശോ രജിതയെ പരിശോധിച്ചു കൊണ്ടിരുന്ന ഡോക്ടറോട് നിങ്ങൾ സംസാരിച്ചിരുന്നോ?
ഞാൻ
എന്താണ് അവര് പറയുന്നത് ഈ വിഷയത്തില്?
സംസാരിച്ചിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവരവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റാക്കിയതിന് ശേഷം, വണ്ടാനം medical കോളേജിൽ ഇവിടുന്ന് കൊണ്ടുവന്ന് അഡ്മിറ്റാക്കിയതിന് ശേഷം അവിടുത്തെ ഡോക്ടർമാർ, പ്രധാനപ്പെട്ട ഡോക്ടർമാരുമായി എന്തോ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് രജിതയുടെ മരണം ഒരു അറ്റാക്ക് പോലെ ആക്കി തീർത്ത് അറ്റാക്കിലൂടെയാണ് എന്ന് വരുന്നത്, ഇനിയൊരു അറ്റാക്ക് വന്നാൽ രജിത മരണപ്പെട്ടു പോകും എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം അവിടെ നടന്നതായിട്ടും എനിക്കുണ്ട്. എനിക്ക് അത് ബോധ്യപ്പെട്ട് അവിടെ വെച്ച് ഞങ്ങള്
മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും നേരത്തെ ഉണ്ടായിരുന്ന ഉള്ള ആളല്ലല്ലോ രജിത.
എന്റെ മോൾക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല. അന്ന് രാവിലെ ഓപ്പറേഷത്തിന് കയറ്റുമ്പോൾ ഞങ്ങൾക്കെല്ലാം ടാറ്റ തന്ന് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ചിരിച്ച് കളിച്ച് അകത്ത് കയറിയ മോളാണ് എൻ്റെ മോള്. ആ മോള് അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഈ മയക്ക് doctor അകത്ത് കയറുന്നതും കാര്യങ്ങളൊക്കെ നടക്കുന്നതും. പക്ഷെ അവര് എൻ്റെ മോൾ ഇത്ര ഒരു അവസ്ഥയിലകത്ത് ഇങ്ങനെ മരണത്തോട് മല്ലടിച്ച് മരിച്ചു കിടക്കുമ്പോഴും അവര് ഞങ്ങളോട് സത്യാവസ്ഥ തുറന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അവിടെ അവിടെ സംഭവിച്ചതെന്ന് പറയണത് ഒരു ഇ സി ജി എടുക്കാൻ പോലും എന്നാൽ ആ സമയത്ത് ഒരു മോട്ടോർ പോലും ഒരു മെഷീനകത്തില്ലായിരുന്നു. അവരതിനു വേണ്ടി തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് ഒരു റൂമിൽ ചെന്നൊരു മോട്ടോർ എടുത്തിട്ട് വന്ന് മോളുടെ ഇ സി ജി നോക്കുകയാണ് ചെയ്തത്. അത് കൂടാതെ അവർ ചെയ്തെന്ന് പറയുമ്പോഴത്തേക്ക് ആ കോട്ട ആ പിന്നെ ഇവിടെ വണ്ടാനം medical കോളേജിൽ നിന്ന് ഒരു ആംബുലൻസ്, ഓക്സിജൻ സജ്ജീകരണത്തോടുള്ള ആംബുലൻസ് വന്നതിന് ശേഷമാണ് രണ്ട് മണിക്കൂർ പിന്നിട്ടപ്പോ ഈ മരിച്ചു കിടന്ന എന്റെ മോളെ പിന്നെ വണ്ടാനം medical കോളേജിൽ എത്തിക്കുന്നത്. അവിടെ ചെന്നപ്പോ അവിടുത്തെ ഡോക്ടർമാര്, സത്യസന്ധരായ ഡോക്ടർമാരും ഉണ്ട്. അവര് അതിലൊരു ലേഡി doctor എന്നോടന്ന് പറഞ്ഞു, എന്നോട് എന്റെ മോളോടും പറഞ്ഞു, മറ്റേ ആ മരിച്ചുപോയ മോളുടെ ചേച്ചിയോടും പറഞ്ഞത് മരിച്ചാണ് ഇവിടെ കൊണ്ടുവന്നത്, പിന്നെ ഞങ്ങൾക്കിവിടെ യാന്ത്രികമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നത് അത്രയേ ഉള്ളൂ എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു. ഇതാണ് സാറേ അവിടെ സംഭവിച്ച കാര്യങ്ങൾ. എന്റെ മോളെ ഈ കടപ്പുറം ആശുപത്രിയിൽ നിന്ന് മരിച്ചാണ് കൊണ്ടുപോയത്. ഇതനുസരിച്ച് നമ്മുടെ
തീർച്ചയായും തമ്പി, ഞാൻ മടങ്ങിയെത്താം, താങ്കൾ തുടരുക. ഇപ്പോൾ കോൺഗ്രസ് നേതാവ് ഷാനിമോൾ ഉസ്മാൻ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ, ഈ ആരോഗ്യ മേഖലയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് നമ്മൾ. നിരന്തരം നമ്മൾ ആ പേര് പറഞ്ഞ് ഗർവ് കാണിക്കുമ്പോഴും നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ, സാധാരണക്കാരായ ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ നടക്കുന്നത് ഇതാണ്. നാലാമത്തെ സംഭവമാണ് അനസ്തേഷ്യ പിഴവ് മൂലം, അതും ഒരേ doctor എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ കൈപ്പിഴ മൂലം നാല് പേരുടെ ജീവിതമാണ്, ജീവനാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിൽ രണ്ടുപേരാണ് മരിച്ചിട്ടുള്ളത്. അതിൽ അഞ്ജലി എന്ന് പറയുന്ന മുപ്പതുകാരി ഇപ്പോഴും തളർന്നു കിടക്കുന്ന ഒരു അവസ്ഥയിലുമാണ്. നാല് കുഞ്ഞുങ്ങൾക്കാണ് അമ്മമാരെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. എങ്ങനെ കാണണം ഈ ഒരു വിഷയത്തെ? ഈ ആരോഗ്യമന്ത്രിക്ക് അടക്കം പരാതി നൽകിയിട്ടും ഒരു പരിഹാരവും കാണുന്നില്ല, ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈ സാധാരണക്കാർ പിന്നെ എന്ത് ചെയ്യണം?
ഇത് വളരെ വലിയ ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ്. ആരോഗ്യ മേഖലയിൽ തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രതിസന്ധികൾ നമ്മെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. Alappuzha യിലെ തന്നെ വനിതാ ശിശു ആശുപത്രിയിലേക്ക് പോകുന്ന ആളുകൾ അവിടെ പോകുന്ന പോകാൻ സത്യത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ജീവനോടെ തിരിച്ചു വരാൻ കഴിയുമോ എന്നുള്ള ആശങ്കയോട് കൂടിയാണ് ഇന്ന് ആശുപത്രിയിൽ പോകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇത് വളരെ ഗൗരവമായ വിഷയമാണ്. ആരോഗ്യമന്ത്രിയും ആരോഗ്യ വകുപ്പുമൊക്കെ അവരിങ്ങനെ മാർക്കറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ച് മേനി പറയുകയും എതിർക്കുന്ന ആൾക്കാരെ അടിച്ചിരുത്തുകയും, നിയമസഭയിലടക്കം നമ്മൾ കണ്ടു, പ്രതിപക്ഷ നേതാവ് അടക്കം ആരോഗ്യ മേഖലയിലെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെയൊക്കെ വാദമുഖങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ അതിനെ അതിനെ മുനെ ഒടിക്കുന്ന രീതിയിലുള്ള നിലപാടാണ് എടുക്കുന്നത്. ആരോഗ്യമന്ത്രി ഇങ്ങനെ ഇത്തരത്തിൽ പരിഷ്ക പരിഷ്കരിച്ച കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വിശേഷമില്ല. സാധാരണക്കാരൻ ഓടി ചെല്ലുന്നത് ഈ ഇത്തരത്തിലുള്ള ആശുപത്രികളിലാണ്, സർക്കാർ ആശുപത്രികളിലാണ്. സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളെ സംബന്ധിച്ച് തന്നെ ഒരുപാട് പരാതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആശുപത്രികൾ മരുന്ന് കിട്ടുന്നില്ല എന്നുള്ളത് പൊതുവെയുള്ള പ്രശ്നമാണ്. അതുപോലെ ഒരേ ആളുകളുടെ കയ്യിൽ നിന്ന് അനസ്തറ്റിസിനെ സംബന്ധിച്ചിപ്പോ പറയുമ്പോൾ ഒരേ ആളുമായി ബന്ധപ്പെട്ട് തുടരെ തുടരെ പരാതികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പരിശോധിക്കാത്തത്? ഈ കേരളത്തിൽ ഇന്ന് വിലയില്ലാത്ത ഏക കാര്യമെന്ന് പറയുന്നത് മനുഷ്യ ജീവനായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാല് കുഞ്ഞുങ്ങൾ അമ്മയില്ലാത്ത മക്കളായിട്ട് വളരുന്നു എന്ന് പറയുമ്പോൾ ഒരമ്മ കൂടിയുള്ള ആരോഗ്യമന്ത്രി എന്തുകൊണ്ട് ഇതിനെ ഗൗരവമായി കാണുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതിനെ സംബന്ധിച്ച് അടിയന്തിരമായിട്ട് അന്വേഷണം നടത്തണം. ഇതിനകത്ത് സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കണം. ഇഷ്ടക്കാരെ വെച്ച് അന്വേഷണം പ്രഖ്യാപിച്ച് അവർ അവരുടെ റിപ്പോർട്ട് കിട്ടിയിട്ട് ഇതിനെക്കുറിച്ച് ശരിവെക്കുന്ന നിലപാടല്ല. സ്വതന്ത്രമായ ഏജൻസിയെ കൊണ്ട് നാലാമത്തെ സ്ഥിതിവിശേഷം കൂടി ഉണ്ടായപ്പോഴേ അന്വേഷണം നടത്തി അവിടുത്തെ പോരായ്മകൾ പരിഹരിച്ച് സാധാരണക്കാരന് ഓടിയെത്താനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നുള്ളതാണ് എനിക്കിതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. കുറ്റക്കാരായിട്ടുള്ള ആളുകളെ നിർബന്ധമായും മാതൃകാപരമായിട്ട് ശിക്ഷ കൊടുക്കണം. നമ്മൾ കണ്ടതാണ് കോഴിക്കോടുണ്ടായിട്ടുള്ള സംഭവങ്ങളിലടക്കം ആരോഗ്യ വകുപ്പും കേരള ഗവൺമെന്റും കുറ്റക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ നിലപാടെടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ആശുപത്രിയിലെ മുഴുവൻ ഡോക്ടർമാരും മോശമാണ് എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. പക്ഷേ ഇതിനകത്ത് ഒരാൾക്കെതിരെ നിരന്തരമായി ആക്ഷേപങ്ങൾ ഉണ്ടാകുമ്പോൾ, നിരന്തരമായി ഇത്തരം പ്രതിസന്ധികൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മനുഷ്യജീവന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു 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 സംവിധാനമായിട്ട് ആരോഗ്യവകുപ്പ് മാറ്റണമെന്നുള്ളതാണ് ഇതേ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. ആരോഗ്യവകുപ്പ് മന്ത്രി ലജ്ജിച്ച് തലതാഴ്ത്തണം. ആരോഗ്യവകുപ്പ് മന്ത്രി ഇത്രയും മേനി പറഞ്ഞുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് ഇന്ത്യയിലെയും ലോകത്തെയും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ്, ആരോഗ്യ മേഖലയിൽ മുന്നിലാണ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇങ്ങനെയുള്ളത്.
തീർച്ചയായും
സർക്കാരിന് തന്നെ അപമാനകരമായിട്ടുള്ള ഈ സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് സ്വതന്ത്ര അന്വേഷണ ഏജൻസിയെ കൊണ്ട് അന്വേഷണം നടത്തിക്കണം.
ഉത്തരവാദിത്ത ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവാദികളെ ശിക്ഷിക്കുന്നതോടൊപ്പം ഇതിനകത്ത് വിക്ടിമൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള, ഇരകളാക്കപ്പെട്ടിട്ടുള്ള കുടുംബത്തിന് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരം നൽകുകയും വേണം.
തീർച്ചയായും വളരെ നന്ദി ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ ഈ നിമിഷം ഞങ്ങളോടൊപ്പം ചേർന്നതിനും പ്രതികരിച്ചതിനും. ശരണ്യ സ്നേഹജൻ തുടരുന്നുണ്ട്. ശരണ്യ, ഇവിടെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മൂന്ന് സംഭവങ്ങളാണ്. നേരത്തെ ഞാൻ നാല് എന്ന് പറഞ്ഞു. സമാനമായ രീതിയിൽ പരാതി വന്നിട്ടുള്ള മൂന്ന് വിഷയങ്ങളാണുള്ളത്. അതിൽ രണ്ട് യുവതികളാണ് മരിച്ചത്. അതിൽ അഞ്ജലി ഹൃദയ സംബന്ധമായ അസുഖം കൊണ്ട് ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. ജീവൻ തിരിച്ചു കിട്ടി എന്നുള്ള ആശ്വാസം മാത്രമേ അഞ്ജലിക്ക് ബാക്കിയാകുന്നുള്ളൂ. ഇവിടെ പരാതി ഉന്നയിക്കപ്പെടുന്നത് ഒരു ഡോക്ടർക്കെതിരെയാണ്, അനസ്തേഷ്യ നൽകിയ ഒരു ഡോക്ടർക്കെതിരെയാണ് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഒരേ ആൾക്കെതിരെയാണ് സമാനമായ രീതിയിൽ പരാതി വരുന്നത്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആശയുടെ വിഷയത്തിൽ മാത്രമേ ഇപ്പോൾ അന്വേഷണം നടക്കുന്നുള്ളൂ. ഈ ഡോക്ടറെ സംരക്ഷിക്കാനുള്ള തരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണോ മനസ്സിലാക്കേണ്ടത്?
ഇതിനകത്ത് ഭവ്യ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സർക്കാർ ഗൗരവത്തോടെ കാണേണ്ടത് ഈ മൂന്ന് കേസുകളെയും ഒരുപോലെ പരിഗണിച്ചുകൊണ്ട് അന്വേഷണവുമായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. എന്തായാലും ആശയും രജിതയും മരണപ്പെട്ട സാഹചര്യമുണ്ടായി. നാല് കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ല എന്നുള്ളതാണ് എന്നുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അഞ്ജലി ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയും കാർഡിയാക് ഐസിയുവിൽ പത്ത് ദിവസം ചികിത്സ നേടിയ ശേഷം ആരോഗ്യ ആരോഗ്യം ആരോഗ്യം വീണ്ടെടുത്ത് ഇപ്പോൾ പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തിട്ടുണ്ട്. അഞ്ജലി ഒരുപക്ഷെ തലനാരിഴക്കാണ് രക്ഷപ്പെട്ടതെന്നാണ് ആ കുടുംബം പറയുന്നത്. എന്തായാലും ഭാഗ്യത്തിന് അഞ്ജലി ഇപ്പോൾ ആരോഗ്യപരമായി നന്നായിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഈ സംഭവത്തിനെ മൂന്ന് സംഭവങ്ങളും, അതായത് നാല് മാസത്തിനിടയിൽ രണ്ട് മരണവും ഒരാളെ ഗുരുതരാവസ്ഥയിലേക്ക് തള്ളിവിടുകയും ചെയ്ത സാഹചര്യത്തിൽ മൂന്ന് കേസുകളും ഒരുമിച്ച് ആരോഗ്യവകുപ്പ് അന്വേഷിക്കണം എന്നുള്ളതാണ് നമ്മൾക്ക് ഇപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത്. ആശയുടെ കേസിൽ പോലും ഒരു ഘട്ടത്തിൽ പോലും മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇതിലെ ഈ ഈ മൂന്ന് കേസുകളിലും ആളുകൾ പറയുന്നത് ആംബുലൻസിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ്. അതായത് ഹൃദയാഘാതമുണ്ടായ ഓരോ സെക്കൻഡും വിലപ്പെട്ടതാകുമ്പോൾ കുട്ടികളുടെയും വനിതാ ശിശു ആശുപത്രിയാണ്, അവിടെ സിസേറിയൻ ഉൾപ്പെടെയുള്ള കോംപ്ലിക്കേഷൻസ് സർജറികൾ നടക്കുന്നതാണ്. ഈ കുട്ടികളെ വളരെ കുട്ടികളുടെ ചികിത്സ നടക്കുന്ന ഒരിടമാണ്. അവിടെ ഒരു I C U ambulance ഇല്ല എന്നുള്ളതാണ്. വണ്ടാനം medical കോളേജിൽ വിളിച്ചു പറഞ്ഞാൽ അവിടെ നിന്ന് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എടുത്ത് ആംബുലൻസ് ഇവിടെ എത്തി പേപ്പർ വർക്ക് കഴിഞ്ഞ് പോകുമ്പോൾ ആ രോഗി മരണപ്പെടുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ ഒരു സാഹചര്യം അത്ര ദുരിതപൂർണ്ണമായ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞതുപോലെ തന്നെ ആശുപത്രി ഏറ്റവും മികച്ച ആശുപത്രികളിൽ ഒന്നായിരുന്നു.
തീർച്ചയായും
പക്ഷേ അവിടെ ഉണ്ടാകുന്ന ചില അപാകതകൾ അത് ആ ആശുപത്രിയുടെ തന്നെ പ്രവർത്തനത്തെ ബാധിക്കുന്ന രീതിയിൽ മോശം സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ്.
തീർച്ചയായും ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്. അതേസമയം തന്നെ ഇന്ന് രാവിലെ നമ്മളെ തേടിയെത്തിയ വളരെ ദുഃഖകരമായ വാർത്തയായിരുന്നു വയനാട്ടിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ മരിച്ചു എന്നുള്ളത്. എന്തായാലും വലിയ ജനരോഷമാണ് അവിടെ ഇപ്പോൾ ഉണ്ടാകുന്നത്. പോലീസ് വാഹനമടക്കം ജനങ്ങൾ തടയുന്ന ഒരു സാഹചര്യത്തിലേക്ക് അടക്കം എത്തുന്നു. ആ വാർത്തയിലേക്ക് വേഗം തിരികെ എത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.